ഹേ ബനാനെ ഒരു കൂത്തരാമോ, ഏ ബനാനെ ഒരു കായ്ത്തരാമോ. പൊക്കോ പൊക്കോ. ഹാഫ് കൈ ഷർട്ട് ഉണ്ടോ? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പേ ഉള്ളൂ ഇനി. ഇങ്ങനത്തെ റേറ്റ് ജസ്റ്റ് ഇത് ഇങ്ങനത്തെ ഷൂവിനെല്ലാം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. ഇതാ ഷട്ടി ഷട്ടി ജട്ടീസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ് റുപ്യക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ട്രൗസർ കേട്ടോ. ഡ്രസ്സിലെ കാണാൻ എന്താ ഇതിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഏയ് കറങ്ങുന്ന, ഇനി കറങ്ങുന്ന കുപ്പായി ഭയങ്കര ഇഷ്ടമാണ്. കറങ്ങുന്ന കറങ്ങുന്ന കുപ്പായി എന്ന് പറയില്ലേ. ഇതെല്ലാം ലേഡീസ്, ലേഡീസ് ചെരുപ്പുണ്ട്. ഇതുണ്ട്, ഇതെല്ലാം ചെരുപ്പാണ് ലേഡീസ്. ഇത് ഓവർ കോട്ട് പോലെ ഇടുന്നത്. ആ ഹായ് ഗൈസ്, ഞാൻ ഉണ്ടല്ലോ ഒന്ന് പയ്യന്നൂർ പോയി കേട്ടോ. പയ്യന്നൂര് സുഡിയോയിലേക്ക് എനിക്കൊരു സാധനം നോക്കണം. ഞാൻ ഒരു വട്ടം പോയിട്ട് മടങ്ങി വന്നു. ഇപ്പം അല്ല, കുറച്ച് ഒരു ഒരാഴ്ച ഒരാഴ്ചയായി. ആ ഒരു അഞ്ചാറ് ദിവസം മുമ്പ് ഒരു വട്ടം പോയി, അപ്പോൾ സാധനമില്ല. അങ്ങനെ നടന്ന് ഒന്ന് രണ്ട് വട്ടം ഒരു സാധനം വാങ്ങി. അത് ഉണ്ടോ നോക്കാൻ വേണ്ടിക്ക് പോകുന്നതാണ്. ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം. അപ്പോൾ ഞാൻ പിലാത്ര എത്തി, പിലാത്ര. ഓക്കെ, അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ കേട്ടോ. നമ്മുടെ പിലാത്ര ഹൈവേയിലേക്ക് കയറാൻ പോകും. ലാ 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 ലാ. അയ്യോ കുഴി കുഴി. അപ്പോൾ നമുക്ക് നേരെ പെരുമ്പക്ക് കേട്ടോ. പയ്യന്നൂര് പയ്യന്നൂര് പെരുമ്പക്ക് zudio. ആ പെരുമ്പ പാലെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് പോകണം, കുറച്ചപ്പുറം പെരുമ്പ പള്ളീൻ്റെ ഭാഗത്ത്. ആ പെരുമ്പ പള്ളി ജുമാ ജുമാ മസ്ജിദിൻ്റെ ഭാഗത്ത് കേട്ടോ. അപ്പോൾ ആളെ സാധനം ഉണ്ടാക്കട്ടെ, ഉണ്ടാവാം ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആളെ ബെമ്പേ സാധനം തീരുന്നു ഞാൻ വിചാരിക്കുന്ന സാധനേ. സാധനം എന്താ പറയുക, സാധനം വെച്ചാൽ സ്പ്രേ ആണ്. സ്പ്രേ, ഒരു സ്പ്രേ അവിടുന്ന് ഇടയ്ക്ക് വാങ്ങിനി, രണ്ട് മൂന്നെണ്ണം വാങ്ങിനി. രണ്ട് മൂന്നല്ല അഞ്ചെട്ടെണ്ണം ഉണ്ട്. അങ്ങനെ നമ്മുടെ ഹൈവേയിൽ കയറി എൻ എച്ച് അറുപത്താറ് പുതിയ റോഡ്. ആ അടിപൊളി പോകട്ടെ, ഇനി നല്ല സുഖ. സുഖമോ ദേവി സുഖമോ ദേവി സുഖമോ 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 സുഖമോ. പോട്ടെ. സത്യം പറയാലോ, ഇപ്പോൾ പയ്യന്നൂരെത്തുന്ന അറിയുന്നില്ല കേട്ടോ. എത്ര പെട്ടെന്ന് എത്തിയതറിയാം. ഇതിപ്പോൾ പയ്യന്നൂർ കോളേജിൻ്റെ ആ സ്റ്റോപ്പിനവിടെ എത്തി. എന്താ ഇത് പയ്യന്നൂർ കോളേജിൻ്റെ ബസ് സ്റ്റോപ്പ് വീടുണ്ടായിരുന്നു, ആ സ്ഥലത്തി കണ്ടോ. എത്ര പെട്ടെന്ന് ഇപ്പോൾ എത്തുന്ന ഈ റോഡൊന്നും സെറ്റ് ആയാലും കണ്ടല്ലോ. ഇതാ ഇപ്പോൾ ഹൈവേ അതിലൂട്ടിയാണ് പോകുന്നത് കണ്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് സർവീസ് റോഡാണ്, സർവീസ് റോഡിലോട്ട് ഇവിടെ പോകുന്നു. കുറച്ചിങ്ങോട്ട് എത്തുമ്പോൾ നമുക്ക് ആ റോഡ് പണിയെടുക്കുന്നതുകൊണ്ട് ഇതിലേക്ക് ഇറങ്ങണം, സർവീസ് റോഡിലേക്ക് ഇറങ്ങണം. ആ ഇതും നല്ല സ്പീഡിൽ നമുക്ക് നല്ല എന്താ പറയുക, ബ്ലോക്കൊന്നും അധികം ഇതില്ലാണ്ട് പോകാൻ കഴിയും. ബൈക്കിലെടുത്തിട്ട് നമുക്ക് അടിപൊളി പോകാൻ കഴിയും ഇതിലൂടെ. നല്ല വേഗം എത്തും. കാരണം വൺ വേ അല്ലേ, അങ്ങനെ വരേണ്ടവർ അപ്പുറത്തെ ഈ റോഡിന് അപ്പുറത്തേക്കൂടെയാണ് വരുന്നത്, റോഡ് വരുന്നത്, സർവീസ് റോഡ്. ഇതിപ്പുറത്തെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇതിലോട്ടെ നമുക്ക് അടിപൊളിയായിട്ട് വേഗം എത്തും കേട്ടോ.
നല്ല എത്തുന്ന സ്ഥലം അറിയുന്നില്ല. ഒന്നാമത് ഇതെല്ലാം മാറിയില്ലേ, നല്ല അടിപൊളിയായിട്ട് വരാൻ പറ്റുന്നതുകൊണ്ട് ഒന്നും അറിയുന്നില്ല. വേഗം എത്തും. ഇനി റോഡും കൂടെ ഒന്ന് സെറ്റായാലും കണ്ടല്ലോ പൊളിയായിരിക്കും കേട്ടോ, പൊളി. നിങ്ങൾ ഇതുണ്ടോ ഹോട്ടലിന് ഇപ്പം ഇങ്ങനത്തെ വന്നല്ലേ കുറച്ചായിട്ട് ഒരാൾ ഹോട്ടലിന് മുമ്പ് നിന്ന് കൈയോടാക്കുന്നുണ്ടോ? ആദ്യം ജീവനുള്ള മനുഷ്യനായിരുന്നു, ഇപ്പം നോക്കിയേ ഉണ്ടോ ഒരു ബൊമ്മാച്ചി ഏറെ നിറച്ചിട്ട് ഏറെ നിറച്ചിട്ട് കൈ മാത്രം ഇങ്ങനെ അങ്ങോട്ടേക്ക് ആടും, ടക്ക് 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 അങ്ങോട്ടേക്ക് വിളിക്കും, വന്നോ വന്നോ വന്നോ. സൗണ്ടൊന്നും ഉണ്ടാവില്ല, കൈ മാത്രം ഇങ്ങനെ അനങ്ങും. അല്ലെങ്കിൽ ആൾക്കാർ വെയിലത്ത് നട്ടപ്പോന്നെ വെയിലത്തെല്ലാം നിന്നിട്ട് അതിനായിട്ട് പണിക്കൊരാളുണ്ടാവും, ഹിന്ദിക്കാരനോ തമിഴനോ ആരെങ്കായിട്ടുണ്ടാവും. അവരവിടുന്ന് റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് വിളിച്ച് വിളിച്ച് കയറ്റലാണ്. അപ്പോൾ ഒരാൾ റോഡ് സൈഡിൽ പൊരിഞ്ഞ വെയിലത്ത് നിൽക്കുന്ന കാണുമ്പോൾ ഇടയ്ക്ക് നമുക്ക് സങ്കടമാവും കാണുമ്പോൾ. അപ്പോൾ പൊരിഞ്ഞ വെയിലത്തെല്ലാം നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര സങ്കടമാവും ഇടയ്ക്ക്. പിന്നെ അവരെ ജോലിയാണ്, വൈകിട്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ എന്നാലും ജോലിയാണ്, ആ ഒരു ജോലിൻ്റെ കയ്യിൽ. പക്ഷെ ഇപ്പോൾ അതെല്ലാം പറയും അവരെ പണിയും പോയി തോന്നുന്നു കേട്ടോ. ഇപ്പം ഇത് വന്നോണ്ട്, ഈ ബൊമ്മാച്ചി വന്നോണ്ട് കാറ്റ് നിറച്ചിട്ട് അവിടെ വെച്ചുകൊടുത്താൽ പോരെ, ഫുൾ ടൈം ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും കാറ്റത്ത്. ഇതായത് വഴിയാണ് പെരുമ്പ എന്നാ പെരുമ്പക്കുന്ന് റോഡ് തെറ്റുന്നത്, എൻ എച്ച് അറുപത്താറ് അതുവഴിയാണ് പോകുന്നത് കണ്ടോ. നമുക്ക് ഇങ്ങോട്ടേക്കാണ് പയ്യന്നൂർ. പൈസ എത്തി എത്തി പെരുമ്പക്കെത്തി. ഇതാ വണ്ടി ഇവിടെ വെക്കാം, സ്പീഡിലെത്തി വണ്ടി ഇവിടെ വെക്കാം. കയറി നോക്കട്ടെ, ഞാൻ വിചാരിച്ച സാധനം ഉണ്ടോ നോക്കട്ടെ. വണ്ടിയുടെ വെച്ചിന് ഇതാ ഇതാ വണ്ടി. വണ്ടിക്കെന്തോ പക്ഷിയാ ടപ്പിട്ട്, ആ ഞാൻ സ്ക്രാച്ചാന്ന്, അതൊക്കെ പക്ഷിയാ ടപ്പിട്ടാ. ഇത് സ്ക്രാച്ചാട്ടാ, ചെറിയ ഒരു ലൈൻ കണ്ടോ, സ്ക്രാച്ചാ. പിന്നെ ഇവിടെ ഒരു ഇതുണ്ടായിരുന്നു, എന്താ പശ ഉണ്ടായിരുന്നു, കൂളിംഗ് ഓടിച്ചേ, അത് കളഞ്ഞിട്ടാ, അത് പെട്രോൾ ഇട്ട് വെച്ചാൽ അത് പോയി. കയറട്ടെ കയറട്ടെ കയറട്ടെ. ഇതാണ് zudio, നമ്മളെ പയ്യന്നൂർ zudio പെരുമ്പക്കുള്ള. ആ സാധനം കിട്ടി, വന്നപാട് കിട്ടി. ഞാൻ ഫസ്റ്റായി എടുത്ത് നമുക്ക് മുകളിൽ കയറി കേട്ടോ. ഒന്ന് ഒന്നല്ല സാധനം ഇതാ. ഇത് ലേഡീസിൻ്റെ സെക്ഷൻ, താരും ലേഡീസിൻ്റെ തന്നെ കേട്ടോ. ലേഡീസ് സെക്ഷൻ ഇതാ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഫുൾ ലേഡീസ് സെക്ഷനാണ്. താഴും ലേഡീസ് കേട്ടോ, ഗ്രൗണ്ടിൽ ലേഡീസ്, ഫസ്റ്റ് ഫ്ലോറും ലേഡീസ്. ഇനി ഇത് ജെൻസ്. ഇത് നമ്മളെ സ്ഥലം. ടീഷർട്ട്, ഷർട്ട്, പാൻറ്. അവിടെ ഒരു കാ പാൻറ് നോക്കിയില്ലേ കാർഗോസിൻ്റെ, പക്ഷെ ആ സൈസ് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നേരോ. ജാക്കറ്റ് അതിപ്പം വേണ്ട, റേറ്റ് കുറവാണ് ഇവിടെ.
ഹാഫ് കൈ ഷർട്ട് ഉണ്ടോ? മോശമില്ല അല്ലേ? മോശമില്ല സാധനം. ഇതിൻ്റെ വേറൊരു ടൈപ്പ് സാധനം ഇതാ. നല്ല കളറല്ലേ ഇത്? ആ, ഇത് നല്ല കളർ കേട്ടോ. പക്ഷെ വൈറ്റിൻ്റെ രസമുണ്ട്. വൈറ്റിന് മറ്റേ ടൈപ്പ്, ആ തുണി മറ്റേ നെറ്റ് ടൈപ്പ് കേട്ടോ. ഇതെന്നാ സാധനം ക്യാപ്പുള്ള ആ എന്താ പാൻറ്റ് മോശമില്ലല്ലോ. പല ടൈപ്പ് പാൻറ്റുകൾ. ജീൻസ്, ബ്ലാക്ക് ജീൻസ് എന്താ zudio ഉണ്ടോ? ബ്ലാക്ക് ജീൻസ്, സാധാ ടൈപ്പ് ജീൻസ്. പക്ഷേ ബ്ലാക്ക് നല്ല രസമുണ്ട് കേട്ടോ കളറ് ബ്ലാക്ക്. കുറേ കാർഗോസ് വന്നിട്ടുണ്ട്. ആ ഇതാ അടിച്ചു. ഇതുണ്ടോ ഈ ഒരു ടൈപ്പ് സാധനം കേട്ടോ. നേരത്തെ കണ്ടതിലെ കുറച്ച് ലൈറ്റ് കളർ അവിടെ കണ്ടിട്ടില്ലേ? അതിൻ്റെ കുറച്ച് ലൈറ്റ് കളർ കേട്ടോ ഇത്. ആ ഇതിനും അടിയിലുണ്ട് കേട്ടോ ബ്ലൂ. അതിൻ്റെ ബ്ലൂ ഇതാ. എനിക്ക് ഈ ഒരു ടൈപ്പാണ് വേണ്ടി. ഈ അടിയിൽ ചുളി വെള്ള ഈ ടൈപ്പ് ഉണ്ടോ? സൈസ് മുപ്പത്താറ് എക്സൽ. ഇതെല്ലാം വലുതാണ്. എനിക്ക് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് സൈസ്. ഞാൻ മുപ്പത്തിരണ്ട് യൂസ് ചെയ്യല്. മുപ്പത്തിരണ്ടേ വേണ്ടി. ആ ബ്ലാക്ക് ടീഷർട്ടൊക്കെ ആണോ? അതിൻ്റെ ഗ്രീന് ഇതാ നല്ല കളർ. ഇതാ വൈറ്റ് ഉണ്ടോ? കാർഗോസ് ടൈപ്പ്, കാർഗോസ് കാർഗോസ് ഉണ്ടോ? പക്ഷെ അടിയിൽ ഇങ്ങനെ ഈ മോഡൽ കേട്ടോ. പക്ഷെ നല്ല കളർ. അതിന് ബ്ലൂ ഇതാ കട്ടി ബ്ലൂ ടീഷർട്ട് ഉണ്ടോ? വയലറ്റ് സാധനം. ഓക്കെ, നല്ല കളറല്ലേ? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യേ ഉള്ളൂ ഇനി. Four double nine. ചെരുപ്പ് ചെരുപ്പ് ഷൂ വേണ്ട. ഇതെല്ലാം ചെരുപ്പ്, കംപ്ലീറ്റ് ചെരുപ്പ്. ഈ ചെരുപ്പ്, ഷൂ ഷൂ ഷൂസ് ഉണ്ടോ? ഇന്നത്തെ റേറ്റ് ജസ്റ്റ് ഇത് ഇങ്ങനത്തെ ഷൂവിനെല്ലാം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. എന്താ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടുണ്ട്. ഇവിടുത്തെ സ്റ്റാഫ് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ആ ഈ ഒരു ടൈപ്പാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ബ്ലാക്ക് അല്ല, അതിൻ്റെ വൈറ്റ് തന്നെ അല്ലേ? അല്ല, ബ്ലാക്ക് ബ്ലാക്ക്. ഇതാ ഷട്ടി ഷട്ടി ജട്ടീസ് ട്രൗസർ ഉണ്ടോ? അതാ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇരുന്നൂറ് റുപ്യക്ക്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ട്രൗസർ കേട്ടോ. ഡ്രസ്സിലെ കാണാം. ഇതാ ഇതിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇതാ നല്ല രസമുണ്ട് കാണാൻ. അത് ഇതെല്ലാം ട്രൗസറാ, ട്രൗസേഴ്സ് ട്രൗസേഴ്സ് തന്നെ കംപ്ലീറ്റ് ട്രൗസർ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. എന്താ പാൻറ്റ്. ഷൂ നോക്കിയേ, എക്സി എക്സി ഇതിനെത്ര റേറ്റ്? ഇതിനെല്ലാം എണ്ണൂ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. എൻ്റെ ഷൂ ഉണ്ടോ? പക്ഷെ ഞാൻ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യില്ല, ഞാൻ ഇങ്ങനത്തെ ടൈപ്പെല്ലാം യൂസ് ആക്കും. ഇത് സുഡിയോൻ്റെ തന്നെ കേട്ടോ. ഇതാ ഇതെല്ലാം കണ്ടോ, ഇത് സാധനമെല്ലാം zudio. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. എന്ത് റേറ്റ്? അതന്നെയായിരിക്കും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതെല്ലാം അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് കണ്ടോ, മോശമില്ല അല്ലേ? വാ, കാണാൻ ഒരുപാട് കാണാനുണ്ട്, ഒരുപാടുണ്ട്. പാൻറ്റ്, ടീഷർട്ട് എന്താ നല്ല കളറല്ലേ? ഈ കളറുണ്ട്. എനിക്ക് ഇങ്ങനത്തെ കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നോക്കിയേ, നല്ല കളറല്ലേ? ഈ കളറ്, ഈ കളറ്, ഈ കളറ്, എന്താ ഈ കളർ, എല്ലാം വെറൈറ്റി കളർ കേട്ടോ. ഈ പച്ച നോക്കിയേ, വെറൈറ്റി കളേഴ്സ്. നല്ല പാൻറ്റ് കേട്ടോ. എത്ര റേറ്റ് വരുന്നത്? എത്ര റേറ്റ് വരുന്നതാണ്? എത്ര റേറ്റ് വരുന്നത്?
ഇനി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ത്രിപിൾ നയനാ? ആ, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ? വേറെ ദിവസം വരാം. തഫിന് ഇനുവിനും കൂട്ടിയിട്ട് വരാം. കാര്യം തഫിക്ക് ഇനുവിനും എടുക്കണം. അപ്പോൾ ഏതായാലും എടുക്കാം, നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് നേരെ താഴേക്ക് ഇറങ്ങാം. ഇത് ലേഡീസ് ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ ലേഡീസിൻ്റെ? ഏതായാലും തഫി വരട്ടെ, തഫി വന്നിട്ട് നോക്കുമ്പോൾ നമുക്ക് നോക്കാം. ലേഡീസിൻ്റെ കംപ്ലീറ്റ് ലേഡീസും കിഡ്സും കുട്ടികളതുണ്ട് അങ്ങാടെ. ഇതെല്ലാം ലേഡീസ്, ലേഡീസ് ചെരുപ്പുണ്ട്. ഇതുണ്ട്, ഇതെല്ലാം ചെരുപ്പാണ് ലേഡീസ്. ഇത് ഓവർ കോട്ട് പോലെ ഇടുന്നത്. ആ ഓക്കെ, ഇതെല്ലാം ഓവർ കോട്ട് പോലത്തെ സാധനമാണ് കണ്ടോ, ഡ്രസ്സുണ്ട്. ഇതെല്ലാം കുട്ടികളത്. ഏയ് കറങ്ങുന്ന ഇനി കറങ്ങുന്ന കുപ്പായി ഭയങ്കര ഇഷ്ടമാണ്. കറങ്ങുന്ന കറങ്ങുന്ന കുപ്പായി എന്ന് പറയില്ലേ, ഇനി വാങ്ങണം. തഫിനും കൂട്ടിയിട്ട് വരാം നമുക്ക്. ഓക്കെ, ഇതാ ചെറിയ കുട്ടികളെ, നമ്മളെ പെങ്ങളെ കുട്ടിക്കും നോക്കണം. ഉണ്ടോ കുട്ടികളതെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഗേൾസ്, ഒമ്പത് മാസം മുതൽ അഞ്ച് വർഷം വരെ ഉള്ള കേട്ടോ, അഞ്ച് വയസ്സ് വരെ. പല ടൈപ്പ് പല സൈസ് സാധനം. ഇതാ നമുക്ക് അതിന് ശേഷം വന്നിട്ട് നോക്കി ഈ കളറിലോ ഇതെല്ലാം ഉണ്ട്, ആ സമയത്തേ ഉണ്ട്. പക്ഷേ ഇവിടെ വേഗം വേഗം സാധനം മാറ്റും കേട്ടോ. തീരുമ്പോൾ തീരുമ്പോൾ സാധനം കൊണ്ടേക്കും കേട്ടോ. ഇതെല്ലാം മോഡൽ സാധനം കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ആ വാ, സുഡിയോൻ്റെ സ്റ്റാഫ് എല്ലാം ഇത് കണ്ടോ.
ഉറങ്ങാ. ഓക്കെ, ഏതായാലും തഫിനെ ഇനിയും കൂട്ടിയിട്ട് വരാം. ഓക്കെ, എനിക്ക് വേണ്ടുന്ന സാധനം കിട്ടി. പോട്ടുന്നുണ്ട് പോട്ടെ, ചെക്കന് നല്ല മൈൻഡാണ്. പോട്ടാ. ആയിട്ടാ, സമയമായി, ഒമ്പത് മണി വരെ ക്ലോസായി. അതെല്ലാം ക്ലോസായി, ഗ്ലാസ്സെല്ലാം തുറന്നിട്ട് അടയുന്നില്ല. സമയമായി ഒമ്പത് മണി വരെ. ഇപ്പം സമയം എന്താ അറിയോ? കറക്റ്റ് ഒമ്പത് മണി. ഉയ്യ്, കറക്റ്റ് ഒമ്പത് മണി. ഒമ്പത് മണിക്ക് കറക്റ്റ് ക്ലോസ് ആയി കേട്ടാ. ബില്ലെല്ലാം ക്ലോസ് ആക്കും. പോവാന്നിരുന്നേ. അത് നേരെ നാട്ടിലേക്ക് വിടാം കേട്ടോ, പയങ്ങളിലേക്ക് വിടാം. നല്ല നല്ല പാൻ്റ് ഉണ്ട് കേട്ടോ, പാൻറ്റും ഷർട്ടെല്ലാം ഉണ്ട് കേട്ടോ. കുട്ടികളതും ലേഡീസിനും ജെൻസിൻ്റെ എല്ലാം ഉണ്ട്. അടിപൊളി സാധനങ്ങളുണ്ട്. കുറച്ച് സമയം എടുക്കും നോക്കിയിട്ട്, കുറച്ച് സമയം എടുത്ത് നോക്കണം, എന്നാലേ കിട്ടുള്ളൂ. ടൈം എടുത്ത് നോക്കണം. വേറെ ദിവസം വരാം. ഞാൻ ഇടയ്ക്ക് വന്നിന്, ഇടയ്ക്ക് വരുത്തുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഈ സാധനത്തിന് വേണ്ടി ഒന്ന് രണ്ട് വട്ടം ഒരു വട്ടം വന്നിട്ട് മടങ്ങി വന്നതാണ്. അവിടെ ഉണ്ട്, ഇവിടെ സാധനം കഴിഞ്ഞു. അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഞാൻ പാട്ട് വരുമ്പോൾ ഭയങ്കര സീനാട്ടാ, മ്യൂസിക് വരുമ്പോൾ ഭയങ്കര സീനാട്ടാ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വരുമ്പം സീനാണ്. അതാണ് ഞാൻ കൂടുതൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാത്തത്. ഓക്കെ ഗായ്സ്, ഞാൻ ഇപ്പോൾ രാത്രി എത്തിയേട്ടാ. ചായ കുടിക്കാൻ നിർത്തിയതാണ്. അല്ല, ചായ കുടിച്ച് പകുതിയായി. ഏടാ പിലാത്തറിൽ നമ്മളെ ഏഴോത്ത് കയറുന്ന, ശ്ശേ, നമ്മുടെ പഴങ്ങാടി റോഡ് കയറുന്നിടത്ത് കേട്ടോ. മോശമില്ലാത്ത ചായ കേട്ടോ ഏടാ, മോശമില്ല. ഇടയ്ക്ക് കുടിക്കുന്ന, ഇടയ്ക്ക് കുടിക്കും. നമ്മുടെ പരിപാടിക്കെല്ലാം പോയിട്ട് വരുമ്പോൾ ഇവിടുന്ന് രാത്രി കുടിച്ചിട്ടാണ് നാട്ടിലേക്ക് പോകും. വാ, ഗ്ലാസ് കൊടുക്കട്ടെ. ഞാനിടയ്ക്ക് കോള് വന്നു, പിന്നെ നമ്മളെ സുഷേട്ടനെ വിളിച്ചിന് കീബോർഡ്. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ ഇനി അത് പോവാട്ടോ. അപ്പോൾ നേരെ നാട്ടിലേക്കട്ടാ. ഓക്കെ, തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാണോ ലോല വായോ പോകാം കാണാ തേരാ പറ. വാ ഹേ ബനാനെ ഒരു കൂത്തരാമോ, ഏ ബനാനെ ഒരു കായ് തരാമോ. പൊക്കോ പൊക്കോ. ഓക്കെ ഗായ്സ്, അപ്പോൾ നേരെ നാട്ടിലേക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ വീഡിയോ ഇഷ്ടമല്ലേ? ചെറിയൊരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരു വീഡിയോ ആണെന്ന് ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.